Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച എൻ്റെ ഒരു ഇന്നത്തെ ഒരു ഡേ എടുക്കാമെന്ന്. ഇതിപ്പോൾ അത്താഴത്തിൻ്റെ ടൈമാണ്, രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട്. ഇനിയിപ്പം അത്താഴം കഴിച്ച് നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് വേണം ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കാൻ. കാരണം ഇവിടുന്ന് അത്യാവശ്യം റെസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ പോണത്. അപ്പോൾ ഗൈസ്, എന്തായാലും അൽഹംദുലില്ലാ ഉംറ ചെയ്യാൻ പറ്റി. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷമാണ് ഉംറയ്ക്ക് വരുന്നത്. ഞാൻ വന്ന പോലെയല്ല, വന്ന സമയത്തിനേലും നല്ല ചേഞ്ചസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ നോമ്പിൻ്റെ ലാസ്റ്റ് ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് അത്യാവശ്യം നല്ല. ഞങ്ങൾ ഫസ്റ്റ് വന്ന പോലെ ഒന്നുമല്ല. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഉംറ ചെയ്ത് ഫ്രീ ആയിട്ട് പോകാമായിരുന്നു. പക്ഷെ ഇപ്പം പോയി വന്ന് നല്ല ടയേർഡായിട്ടാണ് വന്നത്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഏർ ആ നമുക്ക് തവാഫ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് മക്കേൻ്റെ ചുറ്റും തന്നെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ്ഡ് ആയിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏറ്റവും മേലോട്ടാണ് വിട്ടത്. കാരണം അത്രയും ക്രൗഡഡ് ആയിട്ട് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഫുള്ളായിട്ട് തേർഡ് ഫ്ലോറിലാണ് ഞങ്ങൾ തവാഫ് ചെയ്തത്. സഫാ മർവയിലാണെങ്കിലും കയറിയപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക് തിരക്ക് ഞങ്ങൾ ഇറങ്ങുമ്പോൾ പോലും ആൾക്കാർ വരുന്നേ ഉള്ളൂ, തിരക്ക് കുറയുന്നില്ല. കുറേ പേര് വന്ന് അവിടെ സ്റ്റേ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇനി ഇന്നും നാളെയൊക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും അത്യാവശ്യം. ഇപ്പോൾ തിരക്ക് കൊണ്ട് തന്നെ വണ്ടി അങ്ങോട്ട് വിടുന്നില്ല, ബ്ലോക്ക് ചെയ്തിട്ട് വേറെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഇട്ട് പിന്നെ അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ഹറമിൻ്റെ അവിടെ ചെന്ന് ഇറങ്ങാൻ. അപ്പോൾ അത്രക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെന്താന്ന് വെച്ചാൽ എൻ്റെ അൻഷാൻ്റെയും ഫസ്റ്റത്തെ ഉംറയായിരുന്നു. അതങ്ങനെ ചി- ഒരുമിച്ച് ആദ്യമായിട്ട് ഉംറ ചെയ്യാൻ പറ്റി, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അൻഷാൻ്റെ ഫസ്റ്റത്തെ ഉംറയാണ് കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ ആമീൻ. ഞങ്ങളവിടെ ചെന്ന് തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടക്ക് വാങ്ങ് കൊടുത്ത് അവിടെ നിന്ന് നോമ്പുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. തിരക്ക് കൊണ്ട് തന്നെ നോമ്പുറക്ക് പോലും ഒരു കിറ്റ് അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു, കിട്ടിയില്ല ഞങ്ങൾക്ക്. ലാസ്റ്റ് ഒരു ബോക്സ് കാരക്കായും അവിടെ സംസം വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കപ്പിൽ സംസം വെള്ളം മാത്രം വെച്ച് നോമ്പ് തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒരു പത്ത് പന്ത്രണ്ടര കഴിയുമ്പോഴത്തേക്കാണ് ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കുന്നത്. അത്രയും തിരക്കും ബഹളം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയില്ല. ഉംറയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ച് ഇവിടെ വന്ന് കിടന്നപ്പോൾ.
അപ്പോൾ ഒന്നും കൂടി welcome back to my channel. അപ്പോൾ രാത്രി ലേറ്റായിട്ട് ഫുഡ് കഴിച്ച് വന്ന് കിടന്നുകൊണ്ട് തന്നെ അത്താഴത്തിന് അത്രയും വിശന്നില്ല. പിന്നെ ടീ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ഒരു ഗ്ലാസ് ചായ ഇട്ട് അങ്ങനെ കുടിച്ചു കേട്ടോ.
കോഫി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇതാകുമ്പോൾ എന്നെ പോലുള്ളവർക്കൊക്കെ എളുപ്പപ്പണി, കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി അങ്ങനെ കുടിച്ചു കേട്ടോ. ചായ ഒക്കെ കുടിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. വേഗം പോയി ഒളുവെടുത്ത് നിസ്കരിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നേരം ടി വി കാണാമെന്ന് വെച്ചു. പക്ഷേ ടി വിയിലൊരു കുന്തം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓഫാക്കി കേട്ടോ. പിന്നെയും കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്ന റൂം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ വേണ്ടേ കാണിക്കാൻ. അപ്പോൾ ഇവിടെ ആയിരുന്നു ഞങ്ങൾ വൺ ഡേ സ്റ്റേ ചെയ്തത്. കയറി വരുമ്പോൾ തന്നെ വാഷ്റൂമാണ്. അപ്പോൾ സെപ്പറേറ്റ് ബാത്തിങ് ഏരിയ വേറെയും ഉണ്ട് കേട്ടോ.
ഇത് ഗൈസ് നമ്മൾ നേരത്തെ ചായ ഉണ്ടാക്കി കുടിച്ച സ്ഥലം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരൊറ്റ ബെഡ്റൂം മാത്രമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ പോകുമെന്നുള്ള ഒരു പ്ലാനിലാണ് വന്നത്. പക്ഷേ ഇന്ന് നോമ്പ് തുറയും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വാപ്പി പറഞ്ഞുകൊണ്ട് ഇന്നും ഹറമിൽ ചെന്ന് നോമ്പ് തുറന്ന് അങ്ങനെ നമ്മൾ നൈറ്റ് ഇറങ്ങും കേട്ടോ. ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ റൂം തന്നെ ധാരാളം. ഞങ്ങൾ പിന്നെ മദീനയിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ തിരക്കുകൊണ്ട് തന്നെ അവിടെ നേരത്തെ ബുക്ക് ചെയ്യാതെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മദീനയിൽ പോക്ക് ക്യാൻസലായി ഗൈസ്. രാവിലെ ആറു മണിയായപ്പോൾ തന്നെ നല്ല വെട്ടം വീണിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ട്. പക്ഷെ വെയിലുണ്ടായിട്ട് കാര്യമില്ല, തണുപ്പിനൊരു കുറവുമില്ല. ഒരു ദയയും ദാക്ഷിണ്യം ഇല്ലാത്ത അവസ്ഥയാണ് ഇവിടുത്തെ തണുപ്പിപ്പോൾ. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് ഹറമിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. കാരണം തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയാലേ അവിടെ എത്തത്തുള്ളൂ. നോമ്പ് തുറക്കാനുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടാണ് പോണത്. അപ്പോൾ ഗൈസ് നമ്മൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ മീശോയിൽ ഒരിടക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന കുട്ടികളെ കളിപ്പിക്കുന്ന സാധനം ഇത് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഹറമിലോട്ട് പോകുന്ന ബസ്. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ ഉള്ളിൽ കയറി കയറിയപ്പം തന്നെ നമുക്കൊരു ചെറിയ ബോക്സിൽ ഈന്തപ്പഴവും ഒരു ലസ്സിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ തിരക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കരുതാതെയായിരുന്നു നമ്മൾ ഹറമിൻ്റെ ഉള്ളിൽ പോയത്. അപ്പോൾ ഇന്നലെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മളെല്ലാം മനസ്സിലാക്കി എല്ലാം കൊണ്ടുപോയപ്പോൾ നമുക്കിതാ വഴിയുന്നേ ഫുഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടുന്നത് മേടിച്ച് കിറ്റിലിടുക, അത് തന്നെ. അപ്പോൾ നമ്മുടെ ബസ് നിർത്തി. നിർത്തിയ സ്പോട്ടിൽ തന്നെ നമ്മൾ ഉംറക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നൈറ്റ് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റായിരിക്കും അത്യാവശ്യം. പിന്നെ നമ്മൾ രണ്ടാമതൊരു ബസ്സിൽ കയറുന്നുണ്ട് കേട്ടോ. അവിടെ അത് ഈ കുഞ്ഞുവാവേനെ കണ്ടു, അൻഷാനെ കണ്ട് സ്തംഭിച്ചിരിക്കുന്നു പാവം. അങ്ങനെ നമ്മൾ ഹറമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെയൊക്കെ പോലെ തന്നെ തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ പക്ഷേ ഫസ്റ്റ് നേരെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ താഴത്തേക്ക് ഇറങ്ങാമെന്ന് പപ്പി പറഞ്ഞു. അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. കസിനെയും പോയി കണ്ട് ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുറേ ഓടി നടന്ന് ഓടി നടന്നിട്ടാണ് അവസാനം ഒരു സീറ്റ് കിട്ടിയത് ഗൈസ്. അങ്ങനെ നമ്മൾ വേറൊന്നും ഓർഡർ ചെയ്തില്ല, ബ്രോസ്റ്റാണ് എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മെല്ലെ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹറമിൻ്റെ ഉള്ളിലെ ഷോപ്പുകളാണ്. പൊന്നിൻ്റെ വിലയാണ് സാധനത്തിനൊക്കെ. പൊന്നിലും തൊട്ടില്ല, നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി.
വർക്കാകത്തുള്ളായിരിക്കും അത് ഓപ്പൺ.
ദാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എടുത്തോ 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 എടുത്തോ.
ആരെടുക്കാൻ
ആ, tata, bye bye, see you.
പോയി ഗൈസ്.
ലിഫ്റ്റ് നോക്കിന്ന് ലിഫ്റ്റിൽ തിരക്കുകൊണ്ട് കയറാൻ പറ്റിയില്ല. നേരെ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങി കേട്ടോ.
ഇത് ശരിക്കുമുള്ള ഗോൾഡാണ് കേട്ടാ. ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളതിൻ്റെയൊക്കെ റേറ്റ് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഗോൾഡിൻ്റെ വില എന്തായിരിക്കും എന്ന് ഞാൻ പറയണ്ടല്ലോ.
നിങ്ങൾക്കൊരു വീഡിയോ എടുക്ക്. ഇത് ആർക്ക് ഇടാനാ റബ്ബേ ഇമ്മാതിരി വലിയ സാധനമൊക്കെ
ഗൈസ്, നാലടിക്കിന്റെ മാല മേടിക്കാതെ ഉമ്മിക്ക് മേടിക്കാൻ പോവാ.
മാല മേടിച്ചു തരാമെന്നും പറഞ്ഞ് ഉമ്മീനെ വിളിച്ച് അകത്തോട്ട് കയറുന്നുണ്ട്. അള്ളാഹു അല്ല, കയറുന്ന ഉദ്ദേശം എന്താണോ എന്തോ. സൗദിനോട് മാല എടുത്തോണ്ട് വരാനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വന്നേല്ലേ, അപ്പോൾ എന്തായാലും റേറ്റും കൂടെ അറിഞ്ഞിട്ട് നമുക്ക് പോകാം. അങ്ങനെ സാധനമൊക്കെ എടുത്തത് ടേബിളിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ട് അയാൾ റേറ്റ് പറയുന്നുണ്ട്. ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഡിസ്കൗണ്ട് കഴിച്ച് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? വെറും നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി സംതിങ്.
لاست آخر كم يجي؟
يبغى حلق معاه، يبغى
آخر كم يجي؟
يبغى حلق، يبغى هذا بس يحسب تسعة عشر خمسمية برضه تسعة عشر.
ഇനി അവിടെ നിന്ന ഉള്ള കിളിയും കൂടെ പോവും.
شيل انت كم يشيل؟
അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഹറമിൻ്റെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇശാവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേഗം പോയിട്ട് നമ്മൾ നിസ്കരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതൊക്കെ തിരക്കൊണ്ട് റോഡിൽ വരെ മുസല്ല ഇട്ടിട്ട് ആൾക്കാർ നിസ്കരിക്കുവാണ്. കാരണം അത്രക്ക് തിരക്കുണ്ട് അവിടെ. ഇതാണ് ഗൈസ് ക്ലോക്ക് ടവർ. നമ്മൾ മക്കേൻ്റെ ഏത് മൂലയിൽ നിന്നാലും നമുക്ക് ഈ ക്ലോക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വേഗം ബസ്സിൽ കയറി. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പം ദേ ഈ പാക്കറ്റ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഈന്തപ്പഴമാണ് കേട്ടോ. നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്പോട്ടിൽ നമ്മളിപ്പോൾ കയറാൻ വേണ്ടി പോകുവാണ്. മക്കയിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സെറ്റപ്പുകളാണ് ഗെയ്സ്. അങ്ങനെ നമ്മളവിടെ ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് ഗാവയൊക്കെ കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗാവയൊക്കെ കുടിച്ചിട്ട് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
മഴവില്ല് പോലെ കുറെ സാധനങ്ങളാണ്.
അപ്പോൾ ഗെയ്സ്, നമ്മൾ സ്റ്റേ ചെയ്ത റൂമിൻ്റെ ബസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ബസ് വന്നിട്ടുണ്ട് ഗെയ്സ്. നമ്മൾ വേഗം പോയിട്ട് ഇനി ബസ്സിൽ കയറണം. രാത്രിയായപ്പം ലൈറ്റുകളോട് ലൈറ്റുകൾ, എന്തോ രസമാണ് നോക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതിൻ്റെ ഉള്ളിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്, ഫോർ പോയിൻറ്റ്സിൻ്റെ ഉള്ളിൽ കേട്ടോ.
ബ്ലോഗർ ഇർഫാനയോടൊപ്പം
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മൾ നമ്മളുടെ റൂമിൽ ഹോട്ടലിലെത്തി. നമ്മൾ റൂമിലേക്ക് പോവാണ്. ഇനി അവിടെ നിന്ന് ഫ്രഷായി ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ദമാമിൽ പോകാൻ ഇറങ്ങാൻ.
ദേ ഇവിടെ ഒരു അൽ ഒട്ടഹ. അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരത്തെ പോകേണ്ട ധൃതിയിൽ ഞാൻ അധികമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ദേ കാണിച്ചു തരാം നിങ്ങൾക്ക്. ബൊഫെ ആണ് ഗൈസ്, ബൊഫെ ഫ്രീ ഒന്നുമല്ല, പൈസ കൊടുത്താൽ തിന്നാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. വാപ്പി, നമ്മൾ ആ സ്പ്രേ മേടിച്ചില്ലേ ഉമ്മി? ആ സ്മെല്ല് വേണോ? അത് വേണോ? ഏ ദേ lipstick section.
Two buy one free.
Buy two get one free or buy one get one free?
No, two buy one free.
Two buy one free.
Yes.
അപ്പോൾ രണ്ടെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ എന്നാണ് അവർ പറയുന്നത്.
Anything.
അപ്പോൾ ലിപ്സ്റ്റിക് എവിടെ കണ്ടാലും എനിക്ക് കാന്തം പോലാണ് ഗൈസ്.
അപ്പോൾ
ഞാൻ വേഗം പോയി നോക്കും, പക്ഷേ മേടിക്കാൻ പറ്റിയില്ല, ഒടുക്കത്തെ റേറ്റാണ്.
ലിഫ്റ്റ് തുറക്കില്ലേ?
അപ്പോൾ അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറുന്നുണ്ട്, നേരെ റൂമിലോട്ട് പോവണം.
ഫൈവ് സിക്സ് ഫൈവ്
ഒന്നില്
ബാത്റൂമില്ല, പുറത്ത് നോക്കുക.
ബാത്റൂം സെക്കൻഡ് ഫ്ലോർ ഫോർത്തില.
ഓട്ടോ വഴി തെളിച്ചു തരുന്നു ഗൈസ്, നമ്മൾ വരുന്നതിനനുസരിച്ച്. ടടടടാങ്, ടടടടാങ്. വാവ്, നമ്മുടെ നമ്പർ, നമ്മുടെ flat number five zero four zero. ഇപ്പോൾ five zero one three. Number നോക്കൂ മകളി, നമുക്ക് ഫൈവ് സീറോ ഫോർ സീറോ.
അതെ, ഫോർ സീറോ.
അങ്ങനെ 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 നമ്മൾ ഫൈവ് സീറോ ത്രീ നയൻ. ഇതാണോ നമ്മുടെ റൂം? I think ഇതാണ്. This is our room. Can you please open the door?
അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു എട്ടൊമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, ഇനി നേരെ റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ തിരിച്ച് ദമാമിലേക്ക് പോകാൻ ഇറങ്ങണം.
അതൊന്ന് പോയാ.
അത് ഞമ്മൾക്ക് എക്സ്ട്രാ.
അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്.
ബാബാക്ക് പണ്ട് ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു.
അവിടെ സംസാരവും ബഹളമൊക്കെയാണ്.
കാക്ക പ്രസവിച്ചടന്നൊരു ബിസ്ക്കറ്റിന്റെ.
അപ്പൊ എൻ്റെ സൗണ്ട് കേൾക്കുമോന്ന് അറിയത്തില്ല.
ആഹ്
അപ്പോൾ ഇവിടെ കിടന്നുറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ല ഗൈസ്. നമുക്ക് നാളെ ദമാമിലെത്തണം.
ആഹ്
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.
അല്ല, അവര് കണ്ടില്ലേ റൂമും വണ്ടിയും അതുമായിട്ട് നടക്കുക.